ഞാനിപ്പോൾ ഉള്ളത് തേലക്കാട് കേട്ടോ. തേലക്കാട് മൻസൂറിൻ്റെയും ഹസീനൻ്റെയും വീട്ടിലുള്ളത്. മൻസൂറിനെ ഞാൻ പരിചയപ്പെടുന്നത് എന്റെ സുഹൃത്ത് സോലിഹ് വളാഞ്ചേരി പറഞ്ഞിട്ടാണ്. സോലിഹ് വളാഞ്ചേരി പറഞ്ഞു മൻസൂറിനെ വിളിക്കണം, പോയി കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞാൻ മൻസൂറിനെ മാസങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുന്നത്. അല്ലേ മൻസൂറെ?
അതെ അതെ.
മൻസൂറിൻ്റെ പോസിറ്റീവ്സ് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ മൻസൂറിനെ പരിചയപ്പെട്ടത് മുതൽ ഒറ്റ പ്രാവശ്യം ഞാൻ മൻസൂറിനെ വിളിച്ചിട്ടുള്ളൂ. പിന്നെ മിക്കവാറും ദിവസങ്ങളിൽ മൻസൂർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യും അല്ലേ?
വീഡിയോ കോൾ ചെയ്യും.
ആ വീഡിയോ കോൾ ചെയ്യൽ മൻസൂറിൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വീഡിയോ കോൾ നിങ്ങൾ ഓഫീസിലെ കാര്യങ്ങൾ.
ആ മൻസൂറിൻ്റെ അടുത്ത കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി അവർ വീഡിയോ കോൾ ചെയ്യും. പിന്നെ എല്ലാ എപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ ഒക്കെ നമ്മളെ വിശേഷങ്ങൾ അന്വേഷിക്കുക, നമ്മളെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുക, ഭക്ഷണം കഴിച്ചോ, നോമ്പ് തുറന്നോ, ഇതുപോലത്തെ നമ്മളെ വിവരങ്ങൾ അന്വേഷിക്കുകയാണ് മൻസൂർ.
അതെ
മൻസൂറിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വിഷയമുള്ള കാര്യമല്ല. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റുള്ള ആളുകളെ കാര്യങ്ങൾ അന്വേഷിക്കലും ഇതുപോലത്തെ ഒരു പോസിറ്റീവ് ഞാൻ മൻസൂർ കണ്ടത് വളരെയധികം സന്തോഷമുണ്ട് മൻസൂറിനെ പരിചയപ്പെട്ടത് മുതൽ.
അതെ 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 അതെ.
എന്തായാലും മൻസൂർ എന്തൊക്കെ പറയാനുണ്ട്?
എന്താ, അതെ, നിങ്ങൾ വന്നു സന്തോഷമായി.
പിന്നെ
പിന്നെന്താ
എന്താ പറയാനുള്ളത്?
എന്താ പറയല്?
പറഞ്ഞു കൊടുക്കേ മൻസൂർ, പറഞ്ഞെടുക്കേ. ഏ ഒന്നുമില്ലേ?
ഇല്ല,
മൻസൂർ സ്റ്റോക്കൊക്കെ വന്നിട്ട് ഇപ്പോൾ സുഖമായി വരുന്നേ ഉള്ളൂ അല്ലേ?
കഴിയുള്ളൂ. അതെ, ഒരു സ്റ്റോക്ക് കഥ തന്നെയല്ലേ.
ഏ ആ ആ ആ ആ എന്തായാലും വളരെയധികം സന്തോഷം മൻസൂറിനെ കണ്ടതിലും. മൻസൂറിനോട് കുറച്ച് നേരം ആ ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടാണ്, ഭയങ്കര.
മൻസൂർ എന്തൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അതെ അതെ. എന്താ ചൂട്!
ആ നല്ല ചൂടാണ്, ഇവിടെ നല്ല ചൂടാണ്.
ഇപ്പൊ ഗൾഫിൽ മഴ, നാട്ടിൽ ചൂടും.
ആ നാട്ടിൽ നാട്ടിൽ ഗൾഫിൽ മഴയും നാട്ടിൽ ചൂടും. പിന്നെ മൻസൂറിൻ്റെ ഇൻസ്റ്റാഗ്രാം I D അല്ലേ, ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക എല്ലാവരും.
ആ, അതെ.
മൻസൂർ എന്താ മൻസൂറിൻ്റെ ഇൻസ്റ്റാഗ്രാം I D?
ഒരു മിനിറ്റ്.
അതുപോലെ തന്നെ ഹസീന, മൻസൂറിൻ്റെ സിസ്റ്ററാണ് ഹസീന, അറിയാലോ. അപ്പോൾ ഹസീനയുടെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. ഹസീന,
അത് പോയി.
ഹസീന,
തന്നെ ഇഷ്ടമാണ്.
ആ മൻസൂറിൻ്റെ ഇൻസ്റ്റാഗ്രാം I D കാണിച്ചു കൊടുക്കേ.
എന്ത് കാണിച്ചാ എന്തൊക്കെ?
എന്താണ് മൻസൂർ തലക്കാടുന്നാ?
മത്സരം തലക്കാട്.
മൻസൂർ തലക്കാടുന്ന്. മൻസൂറിൻ്റെ ഇൻസ്റ്റാഗ്രാം I D എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.
അതെ.
ഹസീനയുടേത് ഹസീന തലക്കാടുന്ന് അല്ലേ?
സൂരജ്, സൂരജാണിത്.
ആ ആ അത് സൂരജ്, സൂരജ് ആ സിനിമ നടൻ സൂരജൊക്കെയാണ് പിന്നെ മൻസൂറിൻ്റെ ഫ്രണ്ട്, അയൽവാസിയാണ്.
സൂരജ് അയൽവാസി.
മൻസൂറിൻ്റെ നാട്ടുകാരനാണ് സിനിമ നടൻ. നമ്മുടെ സിനിമ നടനല്ല, ഹാസ്യ നടനൊക്കെ ആയിട്ട് പിന്നെ സിനിമയിലുള്ള സൂരജ് അല്ലേ?
അതെ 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 അതെ
സൂരജ് തേലക്കാട്, സൂരജ് തേലക്കാട്, മൻസൂർ തേലക്കാട് എന്ന രണ്ട് പ്രശസ്തരായ വ്യക്തികളാണ് തേലക്കാടിനുള്ളത്.
അതെ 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 അതെ.
എന്തായാലും മൻസൂറിൻ്റെ ജീവിതമൊക്കെ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
പോണു പോണു.
എന്തായാലും ഒക്കെ ഹയറിലാവട്ടെ അല്ലേ?
അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ മൻസൂറെ?
വേറെന്താ, നിങ്ങൾ വന്നു, സന്തോഷമായി.
ആ പിന്നെ ആ ഹസീന പറയൂ, ഞങ്ങളിപ്പോൾ വീഡിയോ കഴിഞ്ഞു, ഹസീന വരുന്നുണ്ട്. ഹസീനൻ്റെ പിന്നെ ഇൻസ്റ്റാഗ്രാം ഏ ആ തേലക്കാടിൻ്റെ പ്രമുഖി അല്ലേ?
പ്രമുഖി പ്രമുഖി പ്രമുഖി
എന്താണ് എന്താണ് ആ പ്രമുഖിയാണല്ലോ.
പ്രമുഖി.
തേലക്കാടിൻ്റെ അടുത്തൊരു ഫേമസ് ആയിട്ടുള്ള ആളാണ് ഹസീന തേലക്കാടെന്ന്. ഇൻസ്റ്റാഗ്രാം I D എന്താ ഹസീന?
എന്താണ് ഹസീന തേലക്കാട് അല്ലേ?
ഹസീന തേലക്കാട്.
വേറെ എന്ത് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, സുഖം.
നല്ല വിശേഷങ്ങൾ അല്ലേ? ഹസീന ഡെയിലി ഒന്ന് വീൽ ചെയറിലൊക്കെ ഇരുന്നിട്ട് ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്ത് കറങ്ങും അല്ലേ? ഇന്ന് കറങ്ങിന്നോ?
ഇന്നിറങ്ങിയത് രാവിലെ.
കറങ്ങുന്നു അല്ലേ? അപ്പൊ ഒരു വീഡിയോ ഒക്കെ എടുക്കും അല്ലേ? ആ, സുഖമായിട്ട് പോകുന്നുണ്ട് അല്ലേ?
സുഖമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ വെയിലല്ലേ?
ഇൻഷാ ഇപ്പൊ വെയിലാണ്. വെയിലാകുമ്പോൾ പറഞ്ഞു വൈകുന്നേരത്ത് ഇറങ്ങുമോ? വൈകുന്നേരത്ത് ഇറങ്ങുമോ?
ആ, ഇല്ലാത്ത കാലത്ത് അപ്പോഴൊക്കെ പോയി വർത്തമാനം പറയും.
വൈകുന്നേരം ഇറങ്ങുമോ? ആ, ഏകദേശം പോയി വർത്തമാനം പറയും അല്ലേ? ആ, എന്നെ സന്തോഷം തന്നെ അല്ലേ? അതൊക്കെ തന്നെ സന്തോഷം.
അപ്പോൾ ഗവൺമെൻറ് പുറത്തേക്ക്
ആൾക്കാരിങ്ങനെ ഉള്ളിൽ ഇരിക്കല്ലേ, അപ്പോൾ ഗവൺമെൻറ് തന്നതാണ് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ.
ആ
പിന്നെ തന്നതാണ് വിളിച്ചത്.
ആ
അടി ഏത് ഏത് സംഘടന തന്നു, അതിൻ്റെ പേരെന്താണ്? സുഖയാത്ര പദ്ധതി.
സുഖയാത്ര എന്ന് പറയും. ആ, അങ്ങനെ കിട്ടിയ വീൽ ചെയറല്ലേ? ആ, മൻസൂർ വീൽ ചെയറിലിരിക്കോ?
ഇരിക്കാൻ കഴിയൂലേ?
കഴിയില്ലല്ലേ? ആ, മൻസൂറിന് വീൽ ചെയറിൽ ഇരിക്കാൻ കഴിയില്ല അല്ലേ? ആ, പിന്നെ എങ്ങോട്ടേക്ക് പോകണമെന്ന് പാലിയേറ്റീവിലേക്ക് പോകണമെന്ന് കാറുണ്ട്, കാറെടുത്ത് പോകും അല്ലേ?
ഓക്കെ.
ആ, കാറിൽ ഡ്രൈവർ വെച്ചിട്ട്.
സ്വാലിൻ്റെ മരത്തിലാണ് നമ്മളത് നമ്മളത്
ആ, അതെ അതെ, സോയിലും പറ്റില്ല അല്ലേ? പക്ഷെ അതൊക്കെ ഹയറിലാവട്ടെ അല്ലേ മൻസൂറ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഹസീന, വേറെ പറയണ്ട?
അതൊന്നുമില്ല.
സുഖല്ലേ? എന്നായിക്കോട്ടെ.
ഓക്കെ, വന്നു സന്തോഷമായി.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മൻസൂറിനെ ഹസീനെ കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്.
ഞാൻ വേണ്ടി എൻ്റെ ഉമ്മാക്ക് ദോശ ചുട്ടു, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ദോശ ചുട്ടാറേ.
എങ്ങനെ? ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് പഠിച്ചോ ദീർഘായുസ് നൽകട്ടെ അല്ലേ?
അതെ അതെ അതെ.
ആരോഗ്യമുള്ള ദീർഘായുസ് റബ്ബ് നൽകട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെയല്ലേ നിങ്ങളൊക്കെ നോക്കാൻ കഴിയുള്ളൂ. നല്ല ആരോഗ്യവും.
ഉമ്മാക്ക് ഷുഗറുണ്ടേ, ഇപ്പുറത്ത് ഷുഗർ തൊണ്ണൂറായി തോന്നുന്നു.
ആ,
അങ്ങനെയൊക്കെ പോണു.
ഇൻഷാ അല്ലാ. വേറെ ഫ്രണ്ട്സുകളൊക്കെ ആരൊക്കെ ഉണ്ട് ഇപ്പോൾ?
ആ വെളുത്തുള്ളി ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇതിലേ പറഞ്ഞില്ല
ആ, അടി കാണിച്ചില്ലേ? ഇൻസ്റ്റാഗ്രാം ഫേസ് ഫ്രണ്ട്സുകൾ, ഫേസ്ബുക്ക്, വാട്സപ്പ് ഫ്രണ്ട്സുകൾ അല്ലേ?
അതല്ല, ഇതിലിപ്പോൾ എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് നമ്പറുണ്ട്.
ആ, എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോണ്ടാക്ട്സ് ഉണ്ട് അല്ലേ?
ഒരാഴ്ച അപ്പോൾ ഓരോടൊക്കെ മുട്ടി പറയണേ,
ആ ആ ആ ആ ആ അതെ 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 അതെ. ആ,
ഓരൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകണ്ടേ.
എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ആളെ മ- മ- മൻസൂർ വാട്സപ്പിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണം അല്ലേ? ഏ അവരൊക്കെ ആ
പിന്നെ ബാബാ സുരേഷ് ബാബാ സുരേഷില്ലേ വീഡിയോ കോളൊക്കെ വിളിക്കാറുണ്ട്.
ആ ആ ഹാ ഹാ
അത് പിന്നെ എങ്ങനെയാ അറിയോ മുപ്പത് നമ്പറാണത് ഇത് ഇത്
പ്രമുഖരും പ്രശസ്തരൊക്കെ മൻസൂറിന്റെ ഫ്രണ്ട്സുകളാണ്. മൻസൂറിന്റെയും ഹസീന്റെ ഒക്കെ ഫ്രണ്ടാണ് അല്ലേ? ഏ ആ, അത് അങ്ങനെ ആകുമ്പോഴത്തേനല്ലേ എവിടെ എവിടെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് എത്ര ച- വിളിക്കാറുണ്ട്.
അതെ. ബാബാ സുരേഷ് വിളിക്കുവേ, ആ വിളിക്കലുണ്ട്. അപ്പം ചോദിച്ചേ അവളെ കണ്ടില്ലേക്കേ ഉമ്മ എവിടെ ചോദിച്ചു.
ആ
അയാളെ വിചാരം മോള് ഉമ്മേതാണ്, ആ ഉമ്മേന്നാണ് വിചാരം.
ആ ഹസീന ഹസീന. ആ, നേരിട്ട് വന്നിരുന്നോ?
അല്ല വേണ്ടി അറിഞ്ഞിരുന്നു പിന്നെ നിലമ്പൂരാട്ടെ.
ആ, ശരി ശരി.
പാമ്പിനെ കാണണ്ടേ ഇങ്ങനെ.
ആ, പാമ്പിനെ കണ്ടേ.
അപ്പോൾ ഞാൻ പറയും ഉമ്മയല്ല സിസ്റ്ററാണ് അറിയും.
ആ, സിസ്റ്ററാണ്. ആ
അവളെ കണ്ട ഞാൻ ഇപ്പം ചോദിച്ചു ഉമ്മയുടെ.
ആ, ഇൻഷാ അല്ലാ.
ഇപ്പം വിളിക്കില്ല, ഇപ്പം തിരക്കായിട്ട് എടുക്കില്ല.
തിരക്കായിരുന്നു. ആ, അപ്പം എന്തൊക്കെ ഉപ്പർക്ക് എന്തൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ? അല്ലേ?
ആ പാമ്പടിച്ചു ഒക്കെ ചെയ്തല്ലോ.
ആ, അതെ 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 അതെ.
നമ്പറിങ്ങനെ യൂട്യൂബിൽ കിട്ടിയതാണ്.
എല്ലാം ഇവിടെ ഇരുന്ന് കാണും അല്ലേ? എല്ലാം ഇവിടെ ഇരുന്ന് കാണും, കണ്ട് വിളിക്കും.
ലാപ്ടോപ്പ് ഉണ്ട്, അതിൽ കാണും.
ലാപ്ടോപ്പ് ഉണ്ട്.
ആ ആ ആ
ആ, ലാപ്ടോപ്പിലൂടെ എല്ലാം കണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അല്ലേ? ഇൻഷാ അല്ലാ, നോക്കാം, ഹയറിലാവട്ടെ.
സാവാ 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 വേറൊന്നുമില്ല.
ഞങ്ങൾ പോയാലോ? വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാന്? ഉണ്ടോ? സ്നേഹം പറയണ്ട. ഏ ആ, ഇൻഷാ അല്ലാ.
കമ്പനിയൊക്കെ സാറേ പോട്ടെ.
ഓ, ആമീൻ ആമീൻ.
എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. വലൈക്കും സലാം.
കേട്ടോ, വേറെ ഒന്നുമില്ലല്ലോ? നീ പറയോ പറയണ്ടെങ്കിൽ.
ഇല്ല.
ഏ?
ഇൻഷാ അല്ലാ.